സ്ഥാനാർത്ഥിയാകണം അല്ലെങ്കിൽ പ്രസിഡന്റ് ആകണമെന്ന് അഭ്യർത്ഥിച്ചത് എല്ലാവരും കൂടി ചേർന്നാണ്. മിനിമം ഒരു തവണ കൂടിയെങ്കിലും മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടരണം എന്നെല്ലാവരും ആവശ്യപ്പെട്ടതനുസരിച്ചാണ്, അഭ്യർത്ഥിച്ചതനുസരിച്ചാണ് അദ്ദേഹം ഈ സ്ഥാനമേൽക്കാൻ തയ്യാറായത്.
കുറച്ച് ദിവസമായിട്ട് എരിവും പുളിയുള്ള വാർത്തകളായിരുന്നല്ലേ, മുട്ടി തട്ടി, അത് തന്നെ. അപ്പം അതിനിടയിൽ ലാലേട്ടൻ രാജിവെച്ചു. ലാലേട്ടൻ രാജിവെക്കാനുള്ള കാരണം നമുക്കൊന്ന് പരിശോധിക്കാം. ലാലേട്ടൻ രാജിവെക്കാനുള്ള കാരണം പറഞ്ഞു കേൾക്കുന്നത് ലാലേട്ടൻ ആകെപ്പാടെ വിഷമിച്ചു പോയി എന്നുള്ളതാണ്. കാരണം കൂടെ നിന്നവർ പലരും ചതിച്ചു എന്ന് ലാലേട്ടന് തോന്നലുണ്ടായി. അതിന് പല കാരണങ്ങളുണ്ട്. ലാലേട്ടൻ ഈ പ്രാവശ്യം, ഇപ്രാവശ്യം എന്നല്ല, എല്ലാ പ്രാവശ്യവും ലാലേട്ടൻ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നത് മാറി നിൽക്കുന്ന വ്യക്തിയാണ്. ആരെങ്കിലും ആയിക്കോ എന്നത്. ഇന്നസെന്റ് പോയപ്പോൾ ആ ഒഴിവിലേക്ക് ലാലേട്ടനെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തു. ഏക ഏകകണ്ഠനായുള്ള പ്രസിഡന്റായിരുന്നു. അതിനുശേഷം പല പല സംഭവങ്ങൾ, എനിക്ക് തോന്നുന്നു ഏതെങ്കിലും സംഘടനയുടെ ഒരു സംഘടനാ നേതാവിന് അല്ലെങ്കിൽ ഒരു പ്രസിഡന്റിന് ഏറ്റെടുക്കാൻ പറ്റുന്നതിനപ്പുറം പല പ്രശ്നങ്ങളും ഈ സമയത്തൊക്കെ വന്നു. ദിലീപിൻ്റെ പ്രശ്നം തൊട്ട് ഇങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ ഓരോന്ന് ഒതുക്കിക്കൊണ്ടുവരും, കൂടെ നിൽക്കുന്നവർ സഹകരിക്കുന്നില്ല എന്നുള്ള ഏറ്റവും വലിയൊരു വിഷയമാണ്. ഇപ്പം തന്നെ നമുക്ക് ഉദാഹരണമായിട്ടെടുക്കാം. ജഗദീഷിൻ്റെ സെക്രട്ടറിയായ സിദ്ദിഖ് തീരുമാനങ്ങൾ പറഞ്ഞു. ഹേമ കമ്മിറ്റിയുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അന്വേഷണം നടക്കണം, അത് അവർ അവർ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെയുള്ള അഭിപ്രായം പറഞ്ഞതിന് ശേഷം ഈ മൈക്ക് കണ്ടു കഴിയുമ്പോഴത്തേന് ജഗദീഷിനെ സംബന്ധിച്ച് ജഗദീഷ് പെട്ടെന്ന് സൂപ്പർ ഹീറോ ആയ ആകാൻ ശ്രമിച്ചതാണ്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു വിഷയം ജഗദീഷ് ജഗദീഷിൻ്റേതായ അഭിപ്രായം പറഞ്ഞു. അമ്മ ചെയ്ത് തെറ്റായിപ്പോയി, അമ്മ അത് പരിശോധിക്കേണ്ടതായിരുന്നു, അങ്ങനെ ഇങ്ങനെ അങ്ങനെ. ഈ സത്യം പറഞ്ഞാൽ ജഗദീഷ് എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്ന അമ്മയുടെ വൈസ് പ്രസിഡന്റാണ്. കാരണം പ്രസിഡന്റ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ് പറയുന്നത് അത് തെറ്റിപ്പോയി, പരിശോധിക്കേണ്ടതാണ് എന്ന്. അപ്പം സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ജഗദീഷിന് യാതൊരുവിധ ഒന്നും അറിയില്ല എന്നുള്ളതാണ്. കാരണം പെട്ടെന്ന് ഞാൻ കയറി ഹീറോ ആക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. അത് നമ്മൾ ഇന്നലെയും ചർച്ച ചെയ്തതാണ്. അതിലൊരു പേരാണ് Prithviraj. പൃഥ്വിരാജും പലപ്പോഴും ഈ കമ്മിറ്റിക്കൊന്നും വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ പല വിഷയങ്ങളിലും പൃഥ്വിരാജ് അഭിപ്രായം പറയും അല്ലേ. ഇപ്പം പുതിയ ഭരണസമിതി വരുന്നു എന്ന് പറയും. Tovino, കുഞ്ചാക്കോ ബോബൻ, അതുപോലെ Prithviraj, Asif Ali ഇങ്ങനെയൊക്കെയുള്ളവരുടെ പേരാണ് പറയുന്നത്. ഇവരാരും ഏറ്റെടുക്കത്തില്ല. കാരണം എന്താണെന്നറിയാം, മോഹൻലാലിനെ മമ്മൂട്ടിയെ പോലെ അത്ര ഊളന്മാരല്ല അവർ. കാരണം അവർക്കറിയാം ഈ സംഘടനയുടെ തലപ്പത്ത് കയറിക്കഴിഞ്ഞാൽ അന്നേരം തൊട്ടിടിഞ്ഞു തുടങ്ങും ഇമേജ്. കാരണം പണി കൊടുക്കാൻ വേറെ ആൾക്കാർ കാത്തിരിക്കുക. അത് നൂറ് ശതമാനം അവർക്കറിയാവുന്നതുകൊണ്ട് അവർ പങ്കെടുക്കത്തില്ല. പ്രത്യേകിച്ച് തിരക്കുള്ള നടന്മാരാണ്. അവർക്ക് ഈ ജോലി കളഞ്ഞിട്ടൊന്നും ഈ സംഘടനയുടെ തലപ്പത്ത് വരണമെന്ന് അവർക്ക് യാതൊരു ആഗ്രഹമില്ല. ഇത് വിമർശിക്കുക, ഓരോ സമയത്തും ഓരോ കാര്യം ഉണ്ടാകുമ്പോൾ ആൾക്കാരുടെ കയ്യടി കിട്ടാൻ വേണ്ടി വിമർശിക്കുക, വായ്ത്താളം എന്ന് പറയും, അതടിക്കുക എന്നുള്ള, അത് കേട്ട് ആരാധകർ കയ്യടിക്കണം, ഇത് മാത്രമേ ഉള്ളൂ അവരുടെ ഉദ്ദേശം. കാരണം ഇങ്ങനെ വായ്ത്താളം എടുക്കുന്നവർക്കുണ്ടല്ലോ സംഘടനയെ നയിക്കാനോ അത് കെട്ടുറപ്പായിട്ട് കൊണ്ടുപോകാനോ ഇവരെ കൊണ്ട് പറ്റില്ല. ഇപ്പം ജഗദീഷിൻ്റെ കയ്യിൽ മനസ്സിൽ വേറെ പലതുമായിരിക്കാം അല്ലേ? അതിനു മുമ്പ് ജഗദീഷ് മോഹൻലാലിന് ഈ സംഘടനയുടെ പ്രസിഡൻ്റാകാൻ യാതൊരുവിധ താല്പര്യമില്ലായിരുന്നു. ജഗദീഷ് ഉൾപ്പെടെയുള്ളവരുടെ നിർബന്ധപ്രകാരമാണ് മോഹൻലാൽ ഈ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പം ഈ അമ്മയുടെ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ ഞങ്ങളുടെ പാനൽ, മോഹൻലാലിൻ്റെ പാനലാണ് ഞാൻ മത്സരിക്കുന്നത്, ഞങ്ങളെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ തയ്യാറാക്കി ജഗദീഷ് സിനിമ സിനിമയിലെ എല്ലാ അംഗങ്ങൾക്കും അയച്ചു കൊടുത്തിട്ടുണ്ടായി. ഏതായാലും ജഗദീഷിൻ്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കാൻ വേണ്ടിയായിരിക്കാം ഇത് പലരും ഇത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
വീഡിയോ ആദ്യമേ പറയട്ടെ, ഇത്തവണ ഓഫീഷ്യൽ പാനലില്ല. എന്നാലും ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തവണ എല്ലാവരും സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ തയ്യാറായതാണ്, മോഹൻലാൽ ഉൾപ്പെടെ. മോഹൻലാല് സ്ഥാനാർത്ഥിയാകണം അല്ലെങ്കിൽ പ്രസിഡന്റ് ആകണമെന്ന് അഭ്യർത്ഥിച്ചത് എല്ലാവരും കൂടി ചേർന്നാണ്. മിനിമം ഒരു തവണ കൂടിയെങ്കിലും മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടരണം എന്നെല്ലാവരും ആവശ്യപ്പെട്ടതനുസരിച്ചാണ്, അഭ്യർത്ഥിച്ചതനുസരിച്ചാണ് അദ്ദേഹം ഈ സ്ഥാനമേൽക്കാൻ തയ്യാറായത്. അതിന് വ്യക്തിപരമായി നമ്മളെല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയിലേക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇടവേള ബാബു മാറി നിൽക്കാനുള്ള ആ തീരുമാനം അറിയിച്ചപ്പോ നമുക്കെല്ലാവർക്കും വേദനയുണ്ടായി. പക്ഷേ നിർണായക ഘട്ടത്തിൽ സെക്രട്ടറിയായി മത്സരിക്കാൻ സിദ്ദിഖ് സന്നദ്ധത അറിയിച്ചു. അതിന് സിദ്ദിഖിനോടുള്ള ആ സ്നേഹം നമുക്ക് എല്ലാവർക്കും അറിയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒരുപാട് വെല്ലുവിളികളുള്ള ഒരു പോസ്റ്റാണ്. ഇടവേള ബാബു സ്തുത്യർഹമായി പ്രവർത്തിച്ച ഒരു പോസ്റ്റിലേക്ക് ആ ചാലഞ്ച് ഏറ്റെടുത്ത് വോളണ്ടിയർ ചെയ്ത് വന്ന സിദ്ദിഖിനെ നമുക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണമെന്നാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന. മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള സമിതിയിൽ വൈസ് പ്രസിഡന്റുമാരായി മഞ്ജു പിള്ളയും ഞാനും മത്സരിക്കുന്നുണ്ട്. നിയമമല്ലെങ്കിൽ പോലും വനിത ഒരു വൈസ് പ്രസിഡന്റ് വനിതയായിരിക്കണം എന്നുള്ളത് ഇന്നസെന്റ് ഏട്ടന്റെയും മോഹൻലാലിന്റെയും കഴിഞ്ഞ പ്രാവശ്യം തന്നെയുള്ള ഒരു നിർദ്ദേശമാണ്. അത് നമുക്ക് സ്വീകരിക്കാം എന്നാണ് എന്റെ അഭ്യർത്ഥന. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ബാബുവിനെ അനുഷ്ഠിച്ചിട്ടുള്ള ബാബുരാജ് നമ്മുടെ ജോയിന്റ് സെക്രട്ടറി ആകട്ടെ എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ അനുഗ്രഹം വേണം. ട്രഷററായി എതിരില്ലാതെ ഉണ്ണി മുകുന്ദൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പാനൽ ഇവിടെ എല്ലാവരും എത്തിയിട്ടില്ല. ടൊവിനോ ഒക്കെ മാറി നിൽക്കാനുള്ള സന്നദ്ധ അറിയിച്ചതാണ്. ടൊവിനോ നിർബന്ധിച്ചാണ് നമ്മൾ ഈ പാനലിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്, ഈ പാനലിൽ തെരഞ്ഞെടുത്തത്.
അപ്പം ജഗദീഷ് അതിനകത്ത് പറയുന്നുണ്ട്, ലാലേട്ടൻ നിർബന്ധിച്ച് ജഗദീഷ് എടുത്തു, പക്ഷേ പാലം വഴി ഭരിച്ചതും ജഗദീഷാണെന്ന് വ്യക്തമല്ലേ? അത് തന്നെയല്ല, ജഗദീഷ് തന്നെയല്ല. ഇതിനകത്ത് സംഘടനയിലെ ഓരോ അംഗത്തിനും, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഓരോ അംഗത്തിനായാലും വൈസ് പ്രസിഡൻ്റായ രണ്ട് പേരാണ്. ഒന്ന് ചേർത്തല, എന്താ ജയൻ ചേർത്തല, ഒന്ന് മറ്റൊന്ന് ജഗദീഷ്. ഇവർ രണ്ടുപേരുമാണ്. അതുപോലെ ടൊവിനൊക്കെയുണ്ട് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി. ടൊവിനൊക്കെ അഭിപ്രായം പറയുന്നത് കേട്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരുടേതായ അഭിപ്രായം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പത്രക്കാരെ കണ്ടു കഴിയുമ്പോൾ അവരൊക്കെ അങ്ങ് ഹീറോ, സൂപ്പർ ഹീറോ ചമയാൻ വേണ്ടിയാണ് ഈ അഭിപ്രായം പറയുന്നത്. അപ്പം അങ്ങ് ജഗദീഷൊക്കെ സ്വന്തമായിട്ടുള്ള അഭിപ്രായം, അതാണ് ഞാൻ പറഞ്ഞത്. ജഗദീഷിനെ പറ്റി, ജഗദീഷിനെ സംബന്ധിച്ച് സംഘടനയ്ക്ക് പറ്റിയ വ്യക്തിയല്ല. അപ്പം പലരും ജഗദീഷൊക്കെ ജനറൽ സെക്രട്ടറി ആവണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് മറ്റുള്ളവർ അംഗീകരിക്കുമെന്നറിയില്ല. ഈ മുന്നൂറ്റാറ് അംഗ അഞ്ഞൂറ്റാറ് അംഗങ്ങളെങ്ങാണ്ടുണ്ട് ഈ അമ്മ. അവർ തിരഞ്ഞെടുക്കുന്ന ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കുന്നവർ തന്നെയാണ് ഇപ്പം ഭരിക്കുന്നത്. ഇപ്പം ഇവർ രാജിവെച്ച് പോകണോ അതോ ഈ ആരോപ ആരോപണ വിധേയരായവർ രാജിവെച്ച് പോകണമെന്നൊക്കെയുള്ള രണ്ട് തർക്കങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ നല്ലത് ഇതാണെന്ന് തോന്നുന്നു. ലാലേട്ടൻ രാജിവെക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എല്ലാവരും ഭൂരിപക്ഷം ആൾക്കാരും രാജിവെക്കാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ ലാലേട്ടൻ ഒരു തീരുമാനം എടുത്തു, ഞാൻ രാജിവെക്കുകയാണ്, എന്നോടൊപ്പം ആർക്ക് വേണമെങ്കിലും രാജിവെക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം രാജേട്ടൻ രാജിവെച്ചു, ബാക്കി ഞങ്ങളിരുന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാകുമോ എന്ന് കരുതിയാണ് എല്ലാവരും അങ്ങ് രാജിവെച്ചു. അത് തന്നെയാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പം ഇതിന് ശേഷം ജഗദീഷിൻ്റെ ഇമേജ് അങ്ങ് കൂടി, ജഗദീഷിനെയും ജനറൽ സെക്രട്ടറി ആകും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. പക്ഷെ അതിന് ബാക്കിയുള്ള അംഗങ്ങൾ സമ്മതിക്കുമോ എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്. കാരണം ഒരു കാരണവശാലും സമ്മതിക്കാൻ സാ യാതൊരുവിധ സാധ്യതയില്ല. ഇത് കോടികൾ വേണ്ട കളിയാണ്. ഓരോ മാസവും കോടികൾ വേണ്ട കളിയാണ് ഈ അമ്മ കളിക്കുന്നത്. അവിടെ ഈ ജഗദീഷിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഏതായാലും പൃഥ്വിരാജോ ടൊവിനോ കുഞ്ചാക്കോ ബോബനൊന്നും ഈ ചുമതലയൊന്നും ഏറ്റെടുക്കാൻ ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നേയില്ല. പിന്നെ പാർവതിയൊക്കെ വന്ന് ഏറ്റെടുക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടു. അവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും. പക്ഷേ ഈ സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തലവേദന പിടിച്ച ഒരു സംഭവം വേറെ ഇല്ല. കാരണം മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന തെറ്റിനെല്ലാം നമ്മൾ ഉത്തരവാദിത്വം പറയേണ്ട ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് സിനിമയിലാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. പ്രത്യേകിച്ച് അമ്മ സംഘടനയെ എങ്ങനെയും തകർക്കുക എന്നുള്ളത് ചില മാധ്യമങ്ങളുടെ അജണ്ടയായിട്ട് മാറിയിട്ടുണ്ട്. അവരെ എന്ത് തുമ്മിയാൽ പോലും അത് വാർത്തയായി, എന്തിന് തുമ്മി എന്ന് ചോദിക്കുന്ന രീതിയാണ് ഈ മാധ്യമങ്ങൾക്കുള്ള, ചില മാധ്യമങ്ങൾക്ക് കേട്ടോ, എല്ലാ മാധ്യമങ്ങളിലല്ല. ഇനിയിപ്പം നാളെ എനിക്കെപ്പോഴും തോന്നി, ഇനി നാളെ ഈ മാധ്യമങ്ങൾ തന്നെ ഈ മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെയൊക്കെ മുമ്പിൽ പോയി ചില പരിപാടിക്ക് വേണ്ടി അവരെയൊക്കെ വിളിക്കുക എന്നൊക്കെ പറയുന്നത്. ഈ സിനിമയില്ലാതെ ഈ മാധ്യമങ്ങൾക്ക് നിലനിൽപ്പില്ലല്ലോ. ഇപ്പം ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ളവർ എനിക്ക് തോന്നുന്നു ലാലേട്ടനെ വെച്ച് ഒത്തിരി ഒത്തിരി പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതുപോലെ മനോരമയായാലും ഫ്ലവേഴ്സ് ആയാലും അവരൊക്കെ ഈ താരങ്ങളെ ആവശ്യമുണ്ട് അവരുടെ പരിപാടിക്ക്. ഇപ്പം ഓണം വന്നാലും വിഷു വന്നാലും എന്നും താരങ്ങളുടെ പരിപാടിയല്ലേ, ഇവരെയൊക്കെ എങ്ങനെ സമീപിക്കാൻ പറ്റുമല്ലേ? അതുകൊണ്ട് ഇത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്. ഇത് വന്നേക്കുന്ന പരാതികളിൽ നിന്നും അന്വേഷണമൊക്കെ എന്തുമാത്രം തെളിവ് കിട്ടുമെന്നത് പോലും എനിക്കറിയില്ല. കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കേസുകളാണ് ഈ പറയുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്നു. അതുകൊണ്ടാണ് ലാലേട്ടൻ രാജിവെക്കാനുള്ള കാരണം. ഇപ്പം ജഗദീഷ് ജഗദീഷ് ഉൾപ്പെടെയുള്ള ചില താരങ്ങൾ അകത്ത് നിന്ന് കളിച്ചു. അതിൻ്റെ ഒരു അനന്തരഫലം തന്നെയാണ് ലാലേട്ടന് തോന്നി ഞാനായിട്ട് എന്തിന് ഇതെല്ലാം കൂടെ ഈ തലവേദന അങ്ങോട്ട് തലയിൽ വെക്കുന്നു. ഇപ്പം എന്ത് സംഭവം വന്നാൽ ഈ പ്രശ്നം തീർന്നു കഴിഞ്ഞാൽ അടുത്ത സംഭവം വരുമ്പോൾ അതും തലവേദനയായിട്ട് മാറും. എനിക്ക് എൻ്റെ ജോലി നോക്കി പോകരുതോ എന്ന് വിചാരിച്ചതാണ് രാജിവെക്കാനുള്ളൊരു കാരണം. അപ്പം ജഗദീഷിൻ്റെ ഇരട്ട ഇരട്ട സ്റ്റാൻഡ് ഔദ്യോഗിക പാനൽ ഉണ്ട് എന്ന് പറയുന്നത് കണ്ടോ? ജനാധിപത്യത്തെപ്പറ്റി ഘോരഘോരം സംസാരിക്കുകയൊക്കെ ജഗദീഷിനെ കണ്ടില്ലേ? ഇത് തന്നെയാണ് അമ്മയിലെ മിക്കവാറും എല്ലാവരും ചെയ്യുന്നത്. പത്രക്കാരുടെ മുന്നിൽ വേറൊരു കാര്യം പറയും, പക്ഷേ ചെയ്യുന്നത് മറ്റൊന്നായിരിക്കാം അല്ലേ? അപ്പം ചില ആൾക്കാരെ മാത്രം തിരഞ്ഞു പിടിച്ച് മാധ്യമങ്ങൾ ആക്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ കാണാമെന്ന് ഇനി കിടക്കുന്നതേ പറ്റുള്ളൂ. പുതിയ പുതിയ ഐറ്റങ്ങളുമൊക്കെ ആയിട്ട് ഇനി എത്താം കേട്ടോ. അപ്പം എല്ലാവരും പുതിയ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. Okay, bye.